ഇന്ന് നമ്മളൊരു ഗ്രാൻഡ് ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിന്റെ റെസിഡൻസ് ഏരിയയിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഇഫ്താർ മീറ്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സ്വന്തം എലൈറ്റ് കാറ്ററിംഗ് ടീമാണ് കേട്ടോ ഈ ഒരു ഗ്രാൻഡ് പ്രോഗ്രാം ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കാം.
എലൈറ്റ് കാറ്ററേഴ്സ് ആൻഡ് ഇവന്റ് സംഘടിപ്പിച്ച ഗ്രാൻഡ് ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കാൻ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ പോയതാണ്. അപ്പൊ ഇവിടുത്തെ റെസിഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇഫ്താർ മീറ്റ് ആയിരുന്നു കേട്ടോ. Welcome drink ആയിട്ട് വാട്ടർ മെലണും ടെൻഡർ കോക്കനട്ടും ആണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈവായിട്ട് ഇതാ വെള്ളപ്പം സൈഡിൽ നിന്ന് ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. എലൈറ്റിന്റെ ഒരുപാട് ഇവന്റ്സിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ഇത് ഇഫ്താർ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ കോളിഫ്ലവർ പൊരിച്ചതും ചിക്കനും അതുപോലെ മലബാറുകാരുടെ പ്രിയപ്പെട്ട പത്തലും ഇതൊക്കെയായിരുന്നു സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇതാ ചൂടോടെ ഫ്രഷ് ആയിട്ട് സൈഡിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പൊറോട്ട അല്ലാതെ നമ്മളെ മലയാളികളുടെ ഫുഡ് അങ്ങോട്ട് കംപ്ലീറ്റ് ആവില്ല എന്നല്ലേ പറയാ. പൊറോട്ടയൊക്കെ ലൈവായിട്ട് ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. ഏതൊരു ഫംഗ്ഷനിലും ചിക്കൻ ഫ്രൈ അത് ഒഴിച്ചുകൂടാനാവാത്തതായതുകൊണ്ട് തന്നെ ചിക്കൻ ദാ ലൈവായിട്ട് പൊരിക്കുന്നുണ്ട്. ബിരിയാണി ദമ്മ് പൊട്ടിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നപ്പോഴേക്കും ബിരിയാണി ഇതാ ചൂടോടെ വെതർ വെതറായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എലൈറ്റ് കാറ്ററിംഗിന്റെ ഒരു അടിപൊളി ആയിട്ടാണ് ഈ കാണുന്ന ചിക്കൻ ദം ബിരിയാണി. നോമ്പ് തുറക്കാനുള്ള സമയം അടുത്ത് വന്നപ്പോഴേക്കും ദാ സീറ്റിംഗ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള സ്നാക്സും കട്ട് ഫ്രൂട്ട്സും ഡേറ്റ്സും പിക്കിളും സാലഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തരിക്കഞ്ഞി ഇല്ലാതെ നമുക്ക് നോമ്പ് തുറ കംപ്ലീറ്റ് ആവില്ലല്ലോ. പിന്നെ ഇതാ മെയിൻ കോഴ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഐറ്റംസ് കപ്പയും മീൻകറിയും ബീഫ് ഫ്രൈയും ബിരിയാണിയും ചിക്കൻ ഫ്രൈയും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇതാ കൗണ്ടറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പത്തിന്റെ കൂടെയുള്ള ചിക്കൻ സ്റ്റൂ ആണ്. പത്തലും പൊറോട്ടയും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ ഐറ്റംസ്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മളെ നാസർക്ക എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കുന്നുണ്ട്. ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയം ആയിട്ടുണ്ട്. അപ്പൊ വരുന്ന ഗസ്റ്റുകളെയൊക്കെ ഇവരിതാ welcome ചെയ്തിട്ടുണ്ട്. ഗസ്റ്റുകളൊക്കെ ഓരോരുത്തരായിട്ട് എത്തിത്തുടങ്ങി ഫുഡൊക്കെ കഴിക്കാനായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു സീറ്റിംഗ് ഉണ്ട്. ഏകദേശം ഒരു 900ഓളം ആളുകൾ പങ്കെടുത്ത ഒരു ഗ്രാൻഡ് പരിപാടിയാണ്. കട്ട്ലറ്റ്, സമോസ, ഉന്നക്കായ, കട്ട് ഫ്രൂട്ട്സ് ഇതൊക്കെ ഇതാ പ്ലേറ്റിൽ ഇവിടെ സെർവ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ജ്യൂസിന്റെ കൗണ്ടർ സെപ്പറേറ്റ് ആയിട്ട് തന്നെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോഴേക്കും ദാ മെല്ലെ മെല്ലെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈം വന്നെത്തിയിട്ടുണ്ട്. ഞാൻ ടെൻഡർ കോക്കനട്ട് ജ്യൂസാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ഉണ്ടല്ലോ വിശന്ന് പൊരിഞ്ഞ് ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഫോറിനേഴ്സ് ഒക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു ഗ്രാൻഡ് ഇവന്റ് ആയിരുന്നു. കോഴിക്കോട്ടെ ഒരുവിധം ബിസിനസ് രംഗത്തെ പ്രമുഖരും ഒക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു ഗ്രാൻഡ് ഇവന്റ്. ഈ ഇവന്റ് ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ നാസർ ഖാന്റെ എലൈറ്റ് കാറ്ററേഴ്സ് ആൻഡ് ഈവന്റ്സ് ആണ് കേട്ടോ. അപ്പൊ കാറ്ററിംഗ് ആയാലും ഇവന്റ് ആയാലും അതൊക്കെ വളരെ വൃത്തിയായിട്ട് ഇവർ ചെയ്തു തരും. എലൈറ്റ് കാറ്ററിംഗ് കണ്ടക്ട് ചെയ്തിട്ടുള്ള കല്യാണവും ഹൗസ് വാമിങ്ങിനും ഒക്കെ കൂടിയതുകൊണ്ട് തന്നെ ഇതാ ഈ ഇത്ത പറയുന്ന പോലെ ഫുഡിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായം എനിക്ക് പറയാനുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം.
ഫുഡ് എല്ലാം നന്നായിട്ടുണ്ട്. ബിരിയാണി നന്നായിട്ടുണ്ട്. എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടുണ്ട് എല്ലാതും.
എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ.
അതാ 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 അതെ അതാണ്.
ചേച്ചി പറഞ്ഞത് കേട്ടല്ലോ, സത്യമാണ് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. പിന്നെയും പിന്നെയും ആളുകൾ ഇതാ ഫുഡ് കഴിക്കാനും ഉണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്യൂ നിന്ന് വാങ്ങിയ ഐറ്റാണ് ഇതാ ഈ കാണുന്ന മലബാറുകാരുടെ സ്വന്തം ഐസ്വരതി. ഇനിയിപ്പോൾ ഇതാ ഹാപ്പീൻ്റെ കൗണ്ടർ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഹാപ്പീൻ്റെ ഡ്രിങ്ക്സ് ഒക്കെ ഇതാ നാസർക്ക് തന്നെയാണ് കേട്ടോ അവർക്ക് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂട്ടത്തിൽ ഹാപ്പീൻ്റെ ഓണറും ഉണ്ടായിരുന്നു. കുടിച്ചോരൊക്കെ ഒന്നടങ്കം അഭിപ്രായം പറഞ്ഞത് സൂപ്പർ ആയിരുന്നു എന്നാണ്. തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ദാ ഞാൻ എനിക്കുള്ള ഫുഡ് എടുത്തിട്ടുണ്ട്. പത്തലും സ്റ്റൂ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. മോൻ കഴിച്ചത് ബിരിയാണിയാണ്. ജോനുട്ടനും പിന്നെ പറയണ്ടല്ലോ, ബിരിയാണി കണ്ടാ വേറൊന്നും വേണ്ട.
അപ്പൊ ഞാൻ ട്രൈ ചെയ്യുന്നത് ഇവരുടെ പത്തലും സ്റ്റൂ ആണ്. അതിന്റെ കൂട്ടത്തിൽ ചെറിയ സ്നാക്കുകൾ വേറെയുണ്ട്.
ആസ്വദിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ട് പത്തലും സ്റ്റൂവും. കാരണം ഞാൻ ഇതിൻ്റെ മുന്നേയും കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റാണിത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നാസർക്ക പറയുന്നത് ചായ ഇവരുടെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണെന്നാണ്. അങ്ങനെ തന്നെ നാസർക്ക് എന്നെ കൂട്ടിക്കൊണ്ടേതാ ചായ ഈ ഒരു ചേട്ടന് കൊടുത്തപ്പം ചേട്ടൻ പറഞ്ഞു കിഡ്ലൻ ചായയാന്ന്. ചായ കുടിക്കാൻ പോയപ്പോഴാണ് ലുക്കൈമത്ത് കണ്ടത്. പിന്നെ അതും ട്രൈ ചെയ്യാതെ പോരുന്നത് ശരിയില്ലല്ലോ. ലുക്കൈമത്തും ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്തു. അപ്പോഴാണ് കുട്ടികൾ അടിയുണ്ടാക്കുന്ന ഈ ഒരു പോപ്കോൺ കൗണ്ടർ കണ്ടത് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവർക്കും ക്രേവിങ്സ് ഉള്ള ഉപ്പിലിട്ടതിന്റെ കൗണ്ടർ അത് വേറെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടുത്തും നല്ല ക്യൂ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ജോനുട്ടൻ ഇതാ ഈ കാണുന്ന ഐസ് കാൻഡിയും വാങ്ങി കൊടുത്തിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തുള്ള ഗസ്റ്റുകളെയൊക്കെ ഹാപ്പി ആക്കിയിട്ടാണ് നാസർക്ക മടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാറ്ററിംഗ് ടീമാണ് എലൈറ്റ് കാറ്ററേഴ്സ് ആൻഡ് ഇവന്റ്സ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ പരിപാടിയും കളർഫുൾ ആക്കാൻ ഇവരൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുതേ.